Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കുന്നുംപുറം ചെങ്ങാനിയിൽ ജീപ്പ് ലോറിയിലിടിച്ച് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കെ എൽ ഇരുപത്തിരണ്ട് എ എ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയേഴ് എന്ന ടോറസ് ലോറിയും എതിരെ വന്ന കെ എൽ നാൽപ്പത്തിയഞ്ച് വി നാൽപ്പത്തിനാല് ഇരുപത്തിയെട്ട് എന്ന താർ വാഹനവും കൂട്ടിയിടിച്ച് അപകടം നടന്നത്. താർ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന എയർപോർട്ട് സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥി ധനഞ്ജയൻ മരണപ്പെട്ടു. സംഭവം നടന്ന ഉടനെ കൊണ്ടോട്ടി റിലീഫ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. pallikkal bazar അത്തിപ്പറമ്പത്ത് സജീവ് കുമാർ ഷക്കീ ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ട വിദ്യാർത്ഥി. കൂടെ യാത്ര ചെയ്തിരുന്ന മൂന്ന് സുഹൃത്തുക്കളിൽ പുത്തൂർ പള്ളിക്കൽ സ്വദേശി ആദർശിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തിട്ടുണ്ട്. ബാക്കി സുഹൃത്തുക്കളായ ഷമീം കൊളത്തൂർ, ഹാഷിം പരുത്തിക്കോട് എന്നിവർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. News desk Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.